നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയന് ഒരു വഴിക്കും തിരിയാൻ കഴിയാത്ത അവസ്ഥയാണ്. പലയിടത്തു നിന്നും വെല്ലുവിളിയും പ്രതിരോധവും ഒക്കെ തന്നെ കടുക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണവും രാഷ്ട്രീയ പോർവിളികളുമൊക്കെ ഒരു ഭാഗത്ത്. അപ്പോഴാണ് ഇപ്പോൾ മുഖ്യനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭയും രംഗത്ത് വന്നിരിക്കുന്നത്. തർക്ക വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ നിഷ്പക്ഷത പാലിക്കുന്നതിന് പകരം ഒരു വിഭാഗത്തിൻ്റെ മാത്രം വക്താവായി മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നുള്ള ആരോപണം തന്നെയാണ് സഭ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. വാർത്താക്കുറിപ്പിലൂടെയാണ് orthodox saba മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ ഇങ്ങനെ ഒരു വിമർശനം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി നടത്തുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്നും ഇതിൽ വിമർശിക്കുന്നുണ്ട്. യാക്കോബായ സഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് നിയമപരമല്ലാത്ത ആനുകൂല്യങ്ങൾ വാഗ്ദാനം നൽകി കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ശ്രമിച്ചിരിക്കുന്നതെന്നാണ് orthodox saba മാധ്യമവിഭാഗം പ്രസിഡന്റായിട്ടുള്ള യൂഹനോൻ മാർ ദിയോക്കോറോസ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. നിയമപരമല്ലാത്ത ആനുകൂല്യം വാഗ്ദാനം ചെയ്തിങ്ങനെ കയ്യടി വാങ്ങാൻ നടത്തിയ ശ്രമം മുഖ്യമന്ത്രിയുടേത് ഒരിക്കലും ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമായൊരു രീതിയല്ല. പരസ്യമായ ഒരു ഭാഗത്തെ അവഹേളിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗമെന്ന് പറയുന്നത്. തർക്ക വിഷയങ്ങളിൽ നിഷ്പക്ഷത പാലിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൽ കൂടുതൽ വിവാദങ്ങൾ ഉയർത്തിപ്പിടിക്കാതിരിക്കാൻ നോക്കുക. ഒരു വിഭാഗത്തിൻ്റെ മാത്രം വക്താവായി മുഖ്യമന്ത്രി മാറിയത് ഏറെ വേദനാജനകമാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ സർക്കാർ ഇങ്ങനെ ശ്രമിക്കുന്നുവെന്നും കൂട്ടുനിൽക്കുന്നുവെന്നും അവർ ആരോപിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത് പൂർണ്ണമായ ഭരണഘടനാ ലംഘനമാണെന്നും orthodox saba പറഞ്ഞു. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ എല്ലാ കാലവും സമാധാനപരമായ നിലപാട് തന്നെയാണ് orthodox saba സ്വീകരിച്ചിട്ടുള്ളതെന്നും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്നാൽ ഓർത്തഡോക്സ് സഭയുടെ സമീപനത്തോട് തികഞ്ഞ അവഗണനയും നിഷേധാത്മക സമീപനവുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നതെന്നും ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന പ്രയോഗം ആരെക്കുറിച്ചാണെന്നുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനൊരു ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കലാപാഹ്വാനത്തിനുള്ള ശ്രമമായി വ്യാഖ്യാനിച്ചാൽ പോലും അതിനെ തെറ്റു പറയാൻ കഴിയില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേരളം ഭരിക്കുന്നവർ മനസ്സിലാക്കണമെന്നുള്ളൊരു വിമർശനവും ഇതോടൊപ്പം തന്നെ ഉയർന്നു കേട്ടിട്ടുണ്ട്. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ നടത്തുന്ന അട്ടിമറികളെ ആശങ്കയോടെ തന്നെയാണ് ഇപ്പോൾ സഭയും നോക്കിക്കാണുന്നത്. നിയമത്തിനും സത്യത്തിനും വിരുദ്ധമായി മലങ്കര സഭയെ തകർക്കാൻ ആര് ശ്രമിച്ചാലും സഭ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ ചെറുത്ത് തോൽപ്പിക്കുമെന്നാണ് ഓർത്തഡോക്സ് സഭാ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് ബിജു ഉമ്മനും പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയിലൂടെ പരിഹരിക്കപ്പെട്ട സഭാ വിഷയത്തിൽ പുതിയ നിയമപ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ബോധപൂർവമുള്ളൊരു ശ്രമം തന്നെയാണ് കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിൽ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പ്രസംഗമെന്നും അതിൽ പ്രകടമായി കാണാൻ കഴിയുന്നതെന്നുമുള്ള കുറ്റപ്പെടുത്തലാണ് orthodox saba ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിൽ യാക്കോബായ സഭ പരിപാടിയിൽ പങ്കെടുത്ത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ തന്നെയാണ് സഭ ഇത്രയധികം പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. ഓർത്തഡോക്സ് സഭയുടെ പ്രതിഷേധത്തിന് ആധാരവും സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സഭയുടെ അസ്തിത്വം നിലനിർത്തുമെന്നും അതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എല്ലാവരുടെയും കൂട്ടായ സഹകരണത്തോടെ സഭാപ്രശ്നത്തിൽ അന്തിമ പരിഹാരം കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് തങ്ങൾക്കുള്ളത്. തർക്കം വളരെ രമ്യമായി പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്ക് സർക്കാർ തുടക്കമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് malayalivartha insight.